ഇറങ്ങിപ്പോടാ അവിടുന്ന്, ഇറങ്ങിപ്പോടാ നാണമില്ലാത്തവനെ എന്ന് പറയാൻ സാധിക്കാതെ വാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങിക്കെടുക്കുകയാണ് സി പി എമ്മിൻ്റെ, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ. മുകേഷിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇന്ന് കാലത്ത് വടക്കാഞ്ചേരി എന്നൊരു വാർത്ത, അവിടെ ഒരു കുത്തുകേസ് ഉണ്ടായിട്ടുണ്ട്. കുത്തുകേസ് വെച്ചാൽ കത്തിയോണ്ടുള്ള കുത്തല്ല കേട്ടോ, മുകേഷിൻ്റെ കുത്ത്. അപ്പൊ ആയുധം എന്താന്ന് മനസ്സിലായല്ലോ. എന്നിട്ടും സി പി എമ്മിന് മിണ്ടാൻ പറ്റുന്നില്ല, ഉരിയാടാൻ പറ്റുന്നില്ല, ഇറങ്ങിപ്പോകാൻ പറയാൻ പറ്റുന്നില്ല. എന്താ അതിന് കാരണം? ഏ Kollam seat Kollam seat M L A seat, അസംബ്ലിക്കുള്ള സീറ്റിൽ ജയിച്ചു വന്നത് മുകേഷാണ്. അതും കഴിഞ്ഞ് ഈ മഹാനുഭാവനെ ഡൽഹിയിലേക്ക് വിടാൻ അവിടെ വീണ്ടും മത്സരിപ്പിച്ചു. ഇപ്പോൾ മുകേഷ് ചെളിക്കുണ്ടിൽ വീണ് കിടക്കുകയാണ്. ഇത് വീണ് കിടന്നത് ഇപ്പം മാത്രമല്ല, ഒരു രാഷ്ട്രീയ പാർട്ടി ആവുന്ന സമയത്ത് ചില ചില മാന്യതകൾ അത് വെച്ച് പുലർത്തേണ്ടതുണ്ടായിരുന്നു. പണ്ടൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ എന്റെയൊക്കെയും ഞാനൊക്കെ ചെറുപ്പമായിരിക്കുന്ന സമയത്ത് അയ്യന്തോള് ഒരു ശങ്കരനാരായണൻ, ഒരു കുട്ടപ്പൻ, ഒരു എം ആർ വാസു, അതുപോലെ തന്നെ എം എൽ എ ആയിരുന്ന ഇ കെ മേനോൻ, ഇവരൊക്കെ ചില ചില മാന്യതകൾ, ചില മര്യാദകൾ വെച്ച് പുലർത്തിയിരുന്ന ആൾക്കാരവരൊക്കെ. മാത്രമല്ല ഇവരുടെ രാഷ്ട്രീയമായിട്ടുള്ള, സാമൂഹികമായിട്ടുള്ള, സമൂഹത്തെക്കുറിച്ചുള്ള അറിവ്, ഇന്ത്യയെക്കുറിച്ചുള്ള അറിവ്, സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചുള്ള അറിവൊക്കെ അതിനൊക്കെ വൈപുല്യമുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിപ്പോൾ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ചെന്ന് എത്തി നിൽക്കുന്നത് അതിനെ ഒരു മാലിന്യക്കുഴിയായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ അവിടെ. ഗണേഷ് കുമാർ, മുകേഷ് കുമാർ, എല്ലാ കുമാറുമാരും ഒരു ഭാര്യയെ അടിച്ചു തൊഴിച്ച് പറഞ്ഞു വിട്ടു. അതിന് വേറൊരുത്തി ചെന്ന് അതുമ്മ പിടിച്ചു കയറി, അതുമ്മ പിടിച്ചു കയറി. സിനിമയിലേക്ക് കയറാനുള്ള മോഹം, ഒരു ഡാൻസർ പെണ്ണാണ്, അതും നടന്നില്ല. അപ്പൊ വീണ്ടും അവള് വന്നിട്ടുണ്ട് ഒന്നുകൂടി പിടിച്ചു കയറട്ടെ എന്ന് ചോദിച്ചിട്ട്. ഏതായാലും ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരാള് ഇത്തരം ഇത്രയും കേസുകൾ പിന്നെ ഇന്ന് കാലത്ത് കേട്ടത് വടക്കാഞ്ചേരിയിൽ വേറൊരു കുത്തുകേസ് ഉണ്ടായിട്ടുണ്ട്.
മുകേഷിന്റെ കുത്തുകേസ് ഇത്രയ്ക്ക് ആയിട്ട് പോലും പോലീസ് കേസ് വരട്ടെന്നേ, എഫ് I R തയ്യാറാക്കട്ടെന്നേ, കുറ്റപത്രം തയ്യാറാക്കട്ടെന്നേ, പിന്നെ കോടതി പറയട്ടെന്നേ. കോടതി പറഞ്ഞു കഴിഞ്ഞാൽ ഹൈക്കോടതിയുണ്ട്, ഹൈക്കോടതി പറയട്ടെന്നേ. ഹൈക്കോടതി കഴിഞ്ഞാൽ പിന്നെ സുപ്രീം കോടതിയിൽ ഞങ്ങൾ കേസ് കൊടുക്കും, അത് പറയട്ടെന്നേ. എവിടെ എത്തി നിൽക്കണമെന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഒരു സോപാനത്തിൽ കയറ്റി ഇരുത്തുന്നത് സുപ്രീം കോടതിയല്ല, ലോവർ കോർട്ടുമല്ല, ഹൈക്കോർട്ടുമല്ല, ജനങ്ങളാണ്. എല്ലാത്തിൻ്റെയും മേലേക്ക് മേലേക്ക് മേലെയായിട്ടൊരു സാധനമുണ്ട്. അതാണ് ആം, ആം, വളർത്താനും തളർത്താനും ഉള്ള ആയുധം സമ്മതിദാനാവകാശം. അത് ജനങ്ങളൊരു വീശു വീശും. അങ്ങനെ വീശിക്കഴിഞ്ഞാൽ പിന്നെ ഇവര് ആരോട് ഇന്നെൻ്റെ അച്ഛൻ മുത്തുപട്ടി വിചാരിച്ചാലും പോലും ഇവർക്ക് അവര് അവര് എഴുത്തച്ഛൻ പാടിയ പോലെ വീണിതല്ലോ കിടക്കുന്നു ധരണിയൽ. ഇപ്പൊ രണ്ട് പ്രാവശ്യമായിട്ട് മാൻഡേറ്റ് അവർക്ക് കിട്ടിയതിൻ്റെ ഒരു ഔദ്ധത്യം, ഒരു അഹങ്കാരമാണോ ഈ കാണിക്കുന്നതെന്ന് അറിയില്ല. മുകേഷിനോട് ഇറങ്ങിപ്പോടാ എന്ന് പറയാതിരിക്കുമ്പോൾ അവർ കാർക്കിച്ച് തുപ്പുന്നത് മുകേഷിനെ സംരക്ഷിക്കുന്നതിലൂടെ അവർ ശിക്ഷിക്കുന്നത് അവർക്ക് വോട്ട് കൊടുത്ത ആളുകളെയാണ്, പറയാതിരിക്കാൻ വയ്യ. ഇന്നിപ്പോ പി വി അൻവർ യഥാ ശരിയായിട്ടുള്ള രീതിയിൽ വലുതായിട്ടുള്ള രൂപത്തിൽ ആഞ്ഞടിച്ചിരിക്കുകയാണ്, കൊടുങ്കാറ്റ് പോലെ മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് എല്ലാം വലിച്ചു മാറ്റിക്കുക. പറഞ്ഞൊരു വാക്ക് എൻ്റെ മനസ്സിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ പോലീസ് പിണറായിയുടെ പോലീസല്ല, ആ പോലീസല്ല, അദ്ദേഹം ഇവിടുത്തെ ആഭ്യന്തരമന്ത്രി, ഇത് പിണറായിയുടെ പോലീസല്ല, പിണറായിയുടെ കയ്യാളുകളുടെ പോലീസ്. അപ്പം അത്രത്തോളം ആ പാർട്ടി മറ്റു പല ആളുകളൊക്കെ അവരുടെ ഹൃദയത്തിൽ കൊണ്ടു നടന്നൊരു പാർട്ടിയായിരുന്നു കണ്ണൂര്. കണ്ണൂരൊക്കെ കണ്ണൂരെ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞാൽ അവര് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരല്ല, അവരാണ് കമ്മ്യൂണിസ്റ്റ്. എന്താണ് കമ്മ്യൂണിസം? ദേ അയാളെ നോക്ക്. എന്താണ് കമ്മ്യൂണിസം? ദേ ഇയാളെ നോക്ക്, അയാളാണ് കമ്മ്യൂണിസമാണ്. കമ്മ്യൂണിസം കൊണ്ട് സൃഷ്ടമാക്കപ്പെട്ട ആളുകൾ ഒരു കാലത്തുണ്ടായിരുന്നു കണ്ണൂര്, ആ വടക്കേ മലബാറിലുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അവരൊക്കെ അവരൊക്കെ വീണ്ടും പുനർജന്മം എടുത്ത് വന്നു കഴിഞ്ഞാൽ അവർ തിരുവനന്തപുരത്ത് വന്നാൽ ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റ് എം എൽ എമാരെ മുഴുവൻ കൂടി ചുരുട്ടി കൂട്ടി കണ്ടിട്ട് പലയിടത്തും കൊണ്ടുപോയിട്ട് അവർ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തും. അവസരം എത്തിയിട്ടുണ്ട്.
ഇവിടെ എന്തുകൊണ്ടാണ് ഇത്രയായിട്ട് പോലും ഈ മുകേഷിൻ്റെ മുഖത്ത് വിരൽ ചൂണ്ടി നിങ്ങൾ ഇറങ്ങിപ്പോകൂ, അങ്ങനെയല്ല പറയേണ്ടത്, ഇറങ്ങി പോടാന്നാ പറയേണ്ടത്, നിങ്ങൾ ഇറങ്ങിപ്പോകൂ എന്ന് പറയത്തത് എന്തുകൊണ്ടാണ്? എന്താണ് അയാൾ ഇറങ്ങി പോകാത്തത്? ഞങ്ങനും ചെയ്യാമല്ലോ. കൊല്ലത്ത് ഉപതെരഞ്ഞെടുപ്പുണ്ടാവും, അതാണ് പ്രശ്നം. അപ്പോൾ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിക്കുക, എത്ര നാറ്റക്കേസ് ഉണ്ടായാലും ഏതെല്ലാം രീതിയിലും ഒരു പാർട്ടി നേതാവ് എന്നുള്ള നിലയ്ക്ക്, എം എൽ എ നേതാവായല്ലോ, ആ നേതാവ് എന്നുള്ള നിലയ്ക്ക് സ്വയവും അതിൻ്റെ പേരിൽ ആ പ്രസ്ഥാനത്തെയും എത്രമാത്രം നാറ്റിച്ചാലും തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ പറ്റുമോ? അത് മാത്രമാണ് നോട്ടം. ഇപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്ന ആളുടെ അന്തസ്, ആഭിജാത്യം, തറവാടിത്തം, അന്നത്തെ മഹിമകളൊന്നും ഇപ്പം അതൊന്നൊരു പ്രശ്നമല്ല. പരസ്യമായിട്ട് മദ്യപിക്കാത്തവരെന്നാ വെപ്പ്. പരിപ്പ് വടയും കട്ടൻ ചായയോ ദിനേശ് ബീഡിയും അതാണ് ഞങ്ങളുടെ ഭക്ഷണം എന്ന് പറഞ്ഞൊരു സിനിമ വന്നിട്ടുണ്ട്, സന്ദേശം. അതൊക്കെ ശരിയാണ്. അവരൊരിക്കൽ പോലും സമൂഹത്തിൽ രണ്ടാം നമ്പർ പണക്കാരുടെ ഒപ്പം പോയിട്ടില്ല. ഇപ്പൊ മൂന്നാം നമ്പർ പണക്കാരുടെ ഒപ്പാ നടക്കുന്നത്. ഒന്നുമില്ലാതെ, കാറ്റില്ലാതെ, കാറ്റൂതാതെ ഏലാനങ്ങില്ല എന്ന് പറഞ്ഞ പോലെ എന്തൊക്കെയോ ഉണ്ട് അതിൻ്റെ പുറകിൽ എന്നല്ലേ എല്ലാവർക്കും കണക്കാക്കാൻ പറ്റുള്ളൂ. കാലങ്ങളായിട്ട് പാർട്ടി പ്രവർത്തകരായിരുന്ന ആളുകൾ ഇനി പ്രതികരിക്കാൻ പോകുന്ന ഇലക്ഷൻ വരുന്ന സമയത്തൊക്കെയാ. ഉപതെരഞ്ഞെടുപ്പുണ്ടായാൽ പാർട്ടി കൊല്ലത്ത് എന്നല്ല, മൊത്തത്തിൽ, ഏതായാലും കൊല്ലത്തെ കാര്യം എടുക്കാം. കൊല്ലത്തില് കൊല്ലത്ത് കൊയിലോൺ അവിടെ എട്ട് നിലയ്ക്ക് പൊട്ടും എന്നാണ് ഇപ്പോൾ വിജിലൻസ് റിപ്പോർട്ട്. മണ്ഡലത്തിലെ കണക്കിൽ നിരത്തിയിട്ടാണ് പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം മലയാള സിനിമാ രംഗത്ത് മലയാള സിനിമാ രംഗത്തുണ്ടായിട്ടുള്ള പൊട്ടിത്തെറി അതിപ്പോൾ പല പാർട്ടികളെയും ബാധിച്ചിരിക്കുകയാണ്. പ്രധാനമായിട്ട് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ ബാധിച്ചിരിക്കുകയാണ്. കാരണം അതിലിപ്പോൾ ആ കേസിൽ പെണ്ണുപിടി കേസാണ്, അത് പീഡന കേസാണ്. ആ കേസിൽ ഇപ്പം നമ്പർ വൺ മുകേഷ്, ബാക്കി പിന്നീടാ നമ്പർ ടു ജയസൂര്യ, പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്. എല്ലാം കൂടുതൽ ചെന്ന് കൂടുതൽ കൂടുതൽ അവരുടെ വിഹാര കേന്ദ്രം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ്. അതുകൊണ്ട് അവരാണ് ഇപ്പം ഏറ്റവും കൂടുതൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ, അതുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ മേലെ ഒരു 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 വലിയ ഒരു കല്ലെടുത്ത് കയറ്റി വെച്ച്, ആനയുടെ വലുപ്പമുള്ള ഒരു കല്ലും കയറ്റി വെച്ച് അവിടെ ഇരിക്കാനുള്ള കാരണം എന്താണ്? നാല് വർഷമല്ലേ ഇരുന്നത്. കാരണം എന്താണ്?
കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് സി പി എമ്മിന് വലിയ ആഘാതം സംഭവിക്കുന്നവർക്ക് മനസ്സിലാക്കിയത് അവർ മനസ്സിലാക്കിയതുകൊണ്ടാണ് ഈ സാധനം പുറത്തിറക്കാതിരുന്നത്. ഇപ്പൊ പുറത്തിറക്കിയപ്പോഴോ അർദ്ധമനുഷ്യൻ എന്ന് പറഞ്ഞ പോലെ തലയില്ല, കാലുണ്ടോ? കാല് ഒരു കാലേ ഉള്ളൂ. കയ്യോ? കയ്യ് ഒരു കയ്യേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ വികൃതമാക്കപ്പെട്ട ഒരു രൂപമാണ് പുറത്തിറങ്ങിയിട്ടുള്ളത്. അപ്പൊ ബാക്കിയുള്ളതിൽ എന്തൊക്കെയാന്ന് നമുക്കറിയാലോ, ഊഹിച്ചാൽ അറിയാലോ. ഏതായാലും രണ്ട് രണ്ട് തവണ കൊല്ലത്ത് നിന്ന് നിയമസഭയിലെത്തി മുകേഷ്. ആ മുകേഷിനെ കുറിച്ചാണ് ഈ ആരോപണങ്ങൾ വന്നിട്ടുള്ളത്. അത് ആരോപണം മാത്രമാണ്. നമ്മുടെ ഇവിടുത്തെ ചെമ്പുകോഴി എന്ന് പറഞ്ഞ ആരോപണം മാത്രമാണ്. അതിന് കേസാവട്ടെ, കേസായാലോ രാജിവെക്കണം. കേസ് വിധിയാകട്ടെ, അപ്പൊ രാജിവെക്കണം. അത് ഹൈക്കോടതിയിൽ പോട്ടെ, അപ്പൊ രാജിവെക്കണം. ഹൈക്കോടതിയിൽ വിധി വരട്ടെ, അപ്പൊ രാജിവെക്കണം. അത് കഴിഞ്ഞാലോ സുപ്രീം കോടതിയിൽ വരട്ടെ, അത് ഞാൻ ബെഞ്ചുകൾ മാറി വരട്ടെ, അപ്പോഴേക്കും ഈ മുകേഷ് കുഞ്ഞ ആൾക്ക് തൊണ്ണൂറ് വയസ്സായിട്ടുണ്ടാവും. ഇത് അന്യോന്യം കൂട്ടിക്കെട്ടപ്പെട്ടിരിക്കുകയാണ്. എൻ്റെ കഴുത്തിലുള്ള കയറ് അയാളുടെ അയാളുടെ കയ്യിലാണ്, അയാളുടെ കഴുത്തിലുള്ള കയറ് ഇയാളുടെ കയ്യിലാണ്. ഇവനെ ഇയാൾ പൊട്ടിച്ചാൽ അവനെ ഇയാൾ പൊട്ടിക്കും. ഇവർ രണ്ടുപേരും കൂടി പാർട്ടിയെ പൊട്ടിക്കും. അതുകൊണ്ട് പിന്നെ മിണ്ടാതെ ഉരിയാടാതെ ഇതേ മാർഗമുള്ളൂ, വേറെ മാർഗമില്ല. സി പി ഐക്ക് ഇതൊക്കെയും പറയാം. അവർ കുറച്ച് സംശുദ്ധ രാഷ്ട്രീയം വെച്ച് പുലർത്തുന്നവരാ. താരതമ്യേന അവരാണ് കുറച്ചുകൂടി ബെറ്റർ. അതുകൊണ്ട് ബിനോയ് വിശ്വം രാജിവെക്കണം. അതിന് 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 അതേ ഈ വിലയാണ് കൊടുത്തത്, ദേ ഈ വില. അവർക്കിപ്പോ തൽക്കാലം ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് സി പി എം എന്ന് പറഞ്ഞ വടവൃക്ഷത്തിന്റെ മേലുള്ള ഒരു കൊമ്പ് മാത്രമാണ്. അപ്പൊ കട വെട്ടിക്കളയുന്ന കൊമ്പ് വീഴില്ലേ? എല്ലാവർക്കൊന്ന് പറയാൻ മാത്രം, അഭിപ്രായം പറയാൻ മാത്രമേ പറ്റുള്ളൂ. തീരുമാനം ആരുടെ? പിണറായി വിജയന്റെ. ഏതായാലും എൽ ഡി എഫില് അഭിപ്രായ ഭിന്നതയുണ്ട്. അഭിപ്രായ ഭിന്നതയല്ല, എൽ ഡി എഫിനകത്തുള്ള ഡി വൈ എഫ് ഐ, മറ്റുള്ള മറ്റുള്ള സ്ഥാ സി ഐ ടി യു ഇപ്പോൾ വലിയ ശക്തമായിട്ടൊന്നുമില്ല. എല്ലാവരുടെ, എന്തിനേറെ എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും അവർ പലരും പേടി കൊണ്ടും കീഴ്വഴക്കം കൊണ്ടും കീഴ്വഴങ്ങി നിൽക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടും സ്ഥാനമാനങ്ങൾ കാത്തു സംരക്ഷിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടും പെട്ടെന്ന് പാർട്ടിയിൽ നിന്ന് പുറത്തു പോയാൽ താൻ നാറില്ലേ എന്നുള്ളത് എന്തോ പല കാരണങ്ങൾ കൊണ്ടും മിണ്ടാണ്ടിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും വിങ്ങലുണ്ട്. ഏതെങ്കിലും കാരണം പക്ഷേ എന്തെങ്കിലും ഇവനെ പുറത്താക്കി കഴിഞ്ഞാൽ അത് പുറത്തു വരുള്ളൂ, ഇവരുടെ വിങ്ങൽ പുറത്തു വരുള്ളൂ. ഏതായാലും ഇയാളുടെ രാജി ആവശ്യം സി പി എം പരസ്യമായിട്ട് തള്ളിക്കളഞ്ഞിരിക്കുകയാണ്, ഒഫീഷ്യലി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അതിന് കാരണം എന്താ? കോൺഗ്രസ്സുകാരത് ചെയ്തിട്ടില്ലേ എന്നുള്ളത്. അപ്പം പിന്നെ ഈ C O M M U N I S T അതാണ് കമ്മ്യൂണിസ്റ്റ്. എന്തിനാ അങ്ങനെ ഒരു പേര്? കോൺഗ്രസ് ഇട്ടാ പോരെ. കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസം ആ സ്പെല്ലിങ്ങിന് മാത്രമായിട്ട് വരികയല്ലേ ചെയ്യുന്നത്. ന്യായീകരണം കൊടുത്തായി പറയുന്നത്.
കോൺഗ്രസ് എം എൽ എമാർക്ക് ബലാത്സംഗ കേസുണ്ടായിട്ടുണ്ട്, അവർക്ക് കുറ്റപത്രം നൽകിയിട്ടുണ്ട്, എന്നിട്ട് അവർ രാജിവെച്ചില്ലല്ലോ, ആയതുകൊണ്ട് ഞങ്ങൾ രാജിവെച്ചില്ല. എന്തൊരു മനോഹരമായിട്ടുള്ള വൃത്തികെട്ട ജസ്റ്റിഫിക്കേഷൻ അല്ലേ? വൃത്തികേടിന്റെ മനോഹാരിതയാണ് പറയണേ കേട്ടോ, വൃത്തികേടിന്റെ മനോഹാരിത. അപ്പൊ ഇവരും കോൺഗ്രസ്സുകാരൊക്കെയും എല്ലാ അർത്ഥത്തിലും ഒറ്റക്കെട്ടാണെന്നർത്ഥം, എല്ലാ സർവഭാവങ്ങളിലും ഒറ്റക്കെട്ടാണെന്നർത്ഥം, അതല്ലേ വരുന്നത്. ആയതുകൊണ്ട് ബലാത്സംഗ കേസുണ്ടായിട്ട് കോൺഗ്രസ്സുകാരെ എം എൽ എ പദവിയിൽ നിന്ന് രാജിവെപ്പിച്ചിട്ടില്ല, അതുകൊണ്ട് നമ്മളും രാജിവെക്കണില്ല. ഇത് ആരോപണം മാത്രമല്ല, അങ്ങനെ തന്നെയെല്ലാം ചെയ്യുക. ഒരു നാട്ടിൽ കൊലപാതകം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളെ കണ്ണുകൊണ്ട് കണ്ടു, ഇതേ ഇന്ന ആളാണ് കുത്തിക്കൊന്നത്, കണ്ണുകൊണ്ട് കണ്ടു, സാക്ഷി മൊഴി, ഇതെല്ലാമായി പോലീസ് കേസെടുത്തു, എഫ് I R തയ്യാറാക്കി, കോടതിയിൽ ഹാജരാക്കി. അപ്പോഴും ഇയാൾ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആൾ മാത്രമാണ്. അപ്പം അങ്ങനെ പറയാം, വിധി വരുന്നത് വരെ ഈ ഇയാളുടെ ഈ മുകേഷിന്റെ വിധി കോടതിയിൽ നിന്ന് വരുന്നതിന് മുമ്പ് ഒരു വിധി വരുന്നുണ്ട് കേട്ടോ. അതാണ് അസംബ്ലി ഇലക്ഷൻ. അതിലൊരു വിധി, അതിനാണല്ലോ ഈ കുത്ത്, യഥാർത്ഥത്തിലുള്ള കുത്ത്. ഈ വിരലുകൊണ്ട് കുത്ത് കുത്തണല്ലോ, അത് പിണറായി വിജയന്റെ നെഞ്ചത്തായിരിക്കും കുത്തുക, നോക്കിക്കോളും. അതുണ്ടാവാൻ പോണത്. രണ്ട് മന്ത്രിസഭകൾക്കൊരു അന്തസ്സും ആഭിജാത്യം ഉണ്ടായിരുന്നു. മൂന്നാമത്തെ ഇത് ഇളിഞ്ഞ് പുളിഞ്ഞ് വളിഞ്ഞൊരു സാധനമായിട്ട് മാറി. ഇതിനകത്തുള്ള മന്ത്രിമാരും മന്ത്രിണിമാരും എല്ലാം ഒരു തരം ആ സി പി ഐയുടെ ഒരു മന്ത്രി ഒഴികെ, മന്ത്രി വനിതാ മന്ത്രി ഒഴികെ, ഹയർ എഡ്യൂക്കേഷൻ ഒരു പെണ്ണ് പെടുന്ന തൃശ്ശൂരിൽ നിന്ന് പോയിട്ട് എന്നൊക്കെ പറയുന്ന ഒരു സാധനം. മറ്റത് പിന്നെ ഒരു ക്രിസ്ത്യൻ അതോറിറ്റിയുടെ സ്പോൺസേഡ് സാധനമാണ്. അവരുടെ മുമ്പിലിരുന്ന് ഇയാളുടെ കഥകൾ, ഈ മുകേഷിന്റെ ഭാര്യ എല്ലാ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ അടിച്ചതും തല്ലിയതും അയാൾ കൊണ്ടതും എല്ലാ കാര്യങ്ങളും. അതിപ്പം മന്ത്രിയെ മിണ്ടാൻ പറ്റില്ല, മന്ത്രിയായി. മന്ത്രിയാവുന്ന സമയത്ത് ഇതുപോലെ ഒരു കീഴടങ്ങൽ കീഴ്വഴക്കമാണോ മന്ത്രിമാർക്ക് വേണ്ടത്? അവർ അവർക്ക് കൂടുതൽ ശക്തി വരികയല്ലേ വേണ്ടത്? വീണ ജോർജ് മിണ്ടുന്നില്ല ചോദിക്കുന്ന സമയത്ത്. ഏതായാലും മുകേഷിന്റെ രാജി ഇപ്പോൾ വേണ്ടെന്നാണ് തീരുമാനം. ഇത് ആരോപണം മാത്രമായിട്ടുള്ളൂ. പോലീസുകാർ കൊണ്ട് വരട്ടെ, അന്വേഷണം നടത്തട്ടെ, കുറ്റപത്രം സമർപ്പിക്കട്ടെ, കോടതിയിൽ നിന്ന് വിധി വരട്ടെ, എന്നിട്ടൊക്കെയാവും ബാക്കി കാര്യങ്ങളെന്നുള്ള രീതിയിലായിരിക്കുന്നത്. അപ്പോഴേക്കും പിണറായി വിജയന്റെ കാലം കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ഞാനിരിക്കുന്നിടത്തോളം കാലം ഞാൻ തന്നെ എന്നുള്ള ഭാവത്തിൽ അതാണ് ഇപ്പോഴത്തെ നേതാക്കന്മാർ. അതിലൊരു നേതാവ് ഇപ്പോൾ ഔട്ടായിട്ടുണ്ട്, ജയരാജൻ, തടിയൻ ജയരാജൻ. എനിക്ക് ജയ ജയരാജൻ മൂന്ന് ജയരാജന്മാരുള്ളവരുണ്ട്. എനിക്ക് പേരറിയില്ല, ഇനിഷ്യൽ അറിയില്ല, ഇ പി എന്നോ മറ്റോ തോന്നുന്നുണ്ട്. അയാളിപ്പോൾ ഔട്ടായി. അയാൾ ഔട്ടായി എന്ന് രാഷ്ട്രീയത്തിൽ നിന്ന് ഔട്ടായല്ല, അങ്ങനെ ബി ജെ പിക്കാരനായി. തന്നെ സംഭവം, അങ്ങനെ ബി ജെ പിക്കാരനായി. ഇനിയിപ്പോൾ ആരെങ്കിലും സംശയമുണ്ടോ?
ഈ പുറത്തായിട്ടുള്ള ബി ജയരാജൻ അങ്ങനെ ആത്മകഥ എഴുതാൻ പോവാണ്. പ്രതികരിച്ചിട്ടില്ല, പ്രതികരണമൊന്നുമില്ല. ഇപ്പം രണ്ടു ദിവസം കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അങ്ങനെ ഗവർണറാകാൻ പോവാണ്. മിസോറാമിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്ത് ഗവർണറാകാൻ പോവുകയാണ്. അങ്ങനെ അങ്ങനെ ആർ എസ് കാരനായി കഴിഞ്ഞു, ബി ജെ പിക്കാരനായി കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിന് വേ അതിനു വേണ്ടി കാത്തിരിക്കൊന്നും വേണ്ട. കേരളം അതിനു വേണ്ടി കാത്തിരിക്കേണ്ടത് അങ്ങനെ ആയിക്കഴിഞ്ഞു. മുകേഷ് രാജിവെക്കണമെന്നാണ് C P M C P എമ്മിൻ്റെ ദേശീയ നേതൃത്വം പറയണത്, രാജിവെക്കണമെന്ന്. കേരളത്തിലെ വനിതാ മഹ മഹതി കേരളത്തിലെ മഹതിമാര് പറയുന്നത്, വനിതാ നേതാക്കൾ ഇതിനകം തന്നെ അവര് മുകേഷ് രാജിവെക്കുന്നതാണ് ഉചിതം, ഇലക്ഷൻ വരാൻ പോവുകയാണെന്ന് അവർ പരസ്യമായിട്ട് തുറന്നു പറഞ്ഞ് നമ്മൾ കേട്ടതാ, ടി വിയിൽ കേട്ടതാ. പക്ഷേ സംസ്ഥാനത്തെ വനിതാ നേതാക്കന്മാർക്ക്, വനിതാ മന്ത്രി മറ്റേ എന്തോ എന്തോ ഒരു ടീച്ചറൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ രാജിവെക്കണ്ട എന്നുള്ളതാണ്. ഇങ്ങനത്തെ ആളൊക്കെ ഉണ്ടാവണം, നല്ലൊരു രസമുള്ളൂ. കമ്മിറ്റി മീറ്റിങ്ങും കൂടുമ്പോൾ ഒരു രസം ഉണ്ടാവണ്ടേ? ഏഹ് ആ ശ്രീമതി ശ്രീമന്തിനി, അപ്പം അവർക്കൊക്കെ രാജി വെക്കണ്ട എന്നാണ് അവരുടെ അഭിപ്രായം. മാത്രമല്ല അവര് സംസ്ഥാന നേതൃത്വത്തോട് പറയുന്നുണ്ട്, ദേ ഞങ്ങളുടെ കുട്ടിയാണ് കേട്ടോ, രാജി വെപ്പിക്കരുത് കേട്ടോ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. കൊല്ലത്ത് ഉപതെരഞ്ഞെടുപ്പുണ്ടായാൽ തോൽക്കുന്നുള്ള ഭയമാണ് ഇപ്പോൾ അവരെ അവരെ ഇയാളെ ഈ രീതിയിൽ നിലനിർത്തി കഴിഞ്ഞാൽ കൊല്ലത്ത് ഇയാളെ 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 പിടിച്ച് പുറത്താക്കി കഴിഞ്ഞാൽ കൊല്ലത്ത് തോൽക്കും, ഉപതെരഞ്ഞെടുപ്പിൽ അല്ല ഉപതെരഞ്ഞെടുപ്പിൽ തോൽക്കും. ഇയാളെ പുറത്താക്കിയില്ലെങ്കിൽ പുറത്താക്കി കഴിഞ്ഞാൽ എട്ട് നിലയ്ക്ക് പൊട്ടും, പുറത്താ ആക്കിയില്ലെങ്കിൽ നൂറ്റെട്ട് നിലയ്ക്ക് പൊട്ടും. ഇതാണ്ടാവും പൊട്ടും. ഇനി അവിടെ കിട്ടില്ല, അത്രത്തോളം വെച്ച് നീട്ടി. ഇതൊക്കെ സംഭവം ഉണ്ടാകുന്ന സമയത്ത് അപ്പം തന്നെ പുറംകാലത്ത് തൊഴിച്ചു വിടേണ്ട കേസുകളാണിതൊക്കെ. എന്നിട്ട് പറയണം കോടതികളിൽ നിന്ന് അനുകൂലമായിട്ട് വിധി വരട്ടെ, അന്വേഷിക്കട്ടെ. അല്ലാതെ കോടതിയിൽ നിന്ന് അനുകൂലമായിട്ട് വിധി വരുന്നത് വരെ ഇവിടെ നിൽക്കാനല്ല പറയേണ്ടത്, പുറത്തിരിക്കാനാ പറയേണ്ടത്. അതല്ലേ മര്യാദ. ലോകത്തിന് മുഴുവൻ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. ഏതായാലും കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ഭയാനകമായ തോൽവിയുണ്ടായത് ആയിക്കോട്ടെ രാധാകൃഷ്ണൻ ജയിച്ചത്, അത് അദ്ദേഹത്തിന്റെ മഹത്വം കൊണ്ട് ജയിച്ചതാണ്. അപ്പം ആയതുകൊണ്ട് തന്നെ ഇനി അസംബ്ലി ഇലക്ഷൻ കൂടി പരാജയപ്പെട്ട എന്താ സ്ഥിതി, അതുകുറിച്ച് ആലോചിച്ച് തലവേദനിച്ചിരിക്കുകയാണ്. അതിൻ്റെ പേരിൽ പുറത്താക്കാതിരിക്കുന്നത്. പുറത്താക്കാതിരുന്ന എന്താ സംഭവിക്കുക നിങ്ങൾ തന്നെ പറ. പുറത്താക്കിയില്ലെങ്കിൽ പുറത്ത് പുറത്താക്കി കഴിഞ്ഞാൽ ഉപതെരഞ്ഞെടുപ്പിൽ പൊട്ടുന്നവർ പേടിക്കുന്നു, എട്ട് നിലയ്ക്ക് പൊട്ടുന്നു. പുറത്താക്കിയില്ലെങ്കിൽ എട്ട് നിലയ്ക്കല്ല പൊട്ടുക കേട്ടോ, നൂറ്റിയെട്ട് നിലയ്ക്കായിരിക്കും പൊട്ടുക. അത് സംഭവിക്കുക. ഇതിൻ്റെ ഇടയിലാണ് ഇയാളുടെ രണ്ടാം ഭാര്യ ചെന്ന് കയറിയതാ, പിടിച്ചു കയറാൻ വേണ്ടിയിട്ട് പിടിച്ചു കയറാൻ വേണ്ടിയിട്ട് അതിനെങ്ങനെയും ഒരു സിനിമാടിയാവണം. അപ്പൊ ഇവൻ ഇവനെ പിടി ഇവ ഇവന്റെ അടുത്ത് ചെന്ന് പിടിച്ചു കയറാൻ വേണ്ടി ചെന്നതാണ്. അത് പിടിച്ചപ്പോൾ വഴുതി പോയെന്ന് തോന്നുന്നുണ്ട്, താഴ്ത്തി വീണു. ഇപ്പൊ വീണ്ടും പറഞ്ഞിരിക്കുക, മുകേഷ് ഏട്ടൻ നല്ല മനുഷ്യനാണ്, അന്തസ്സുള്ള മനുഷ്യനാണ്, തറവാടിത്തുള്ള മനുഷ്യനാണ്, ആഭിജാത്യമുള്ള മനുഷ്യനാണ്, നല്ല നീളമുള്ള മനുഷ്യനാണ്, നല്ല വണ്ണമുള്ള മനുഷ്യനാണ്.
ഭർത്താവ് എന്നുള്ള നിലയ്ക്ക് പോരാന്നർത്ഥം. അതിൻ്റെ അർത്ഥം എന്താ? അതന്നെ കേസ്. അതിന് കുറച്ചൊരു വീഴ്ചയുണ്ട്, അത്ര മാത്രം. അതിപ്പോ ഈ ഏത് ഏത് വെട്ടുകത്തിയാണെങ്കിലും കുറെ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ അറ്റം തേഞ്ഞു പോകുമല്ലോ. ആയതുകൊണ്ട് മുകേഷ് ഏട്ടൻ നല്ലവനാ, ആ ഒരു കാര്യത്തിൽ മാത്രം മോശമാണെന്ന് അതിപ്പോ ഇവള് മാത്രം ഇപ്പം ആദ്യമായിട്ട് പറയണം. ബാക്കി എല്ലാവരും മുകേഷ് ഏട്ടൻ മിടുക്കനാന്നാ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും വീണ്ടും പിടിച്ചു കയറാൻ വേണ്ടിയിട്ട് അവളുടെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്, മുകേഷ് ഏട്ടൻ നല്ലവനാണ്, മുകേഷ് ഏട്ടൻ ഇന്നസെന്റാ ഡീസന്റാ എന്നൊക്കെയാ പറയുന്നത്. ആകെ കലങ്ങിക്കെടുക്കുക. മറ്റേ ഇപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ഡയറക്റ്റായിട്ട് കലങ്ങിയത് സിനിമാ രംഗാണ്. അതിൻ്റെ പേരിൽ ഈ ചെളി നേരെ തെറിച്ചത് സിനിമാ രംഗവുമായിട്ട് കടുത്ത ബന്ധം വെച്ച് പുലർത്തുന്ന, സുഖകരമല്ലാത്ത ബന്ധം, അതിനാണ് ബാന്ധവം വെച്ച് പുലർത്തുന്ന C P M communist party. അവരും നാറി, ഇവരും നാറി, അവരും നാറി. ഇനി ഒറ്റ മാർഗേ ഉള്ളൂ, എല്ലാത്തിനും പിടിച്ച് പുറത്താക്കുക. അത് ജനങ്ങൾ ചെയ്തോളും, അത് ജനങ്ങൾ ചെയ്തോളും. ഇപ്പൊ ഇവിടെ ഒരു ഇന്റർവ്യൂ വന്നു, നമ്മളുടെ മോഹൻലാലിൻ്റെ ഇന്റർവ്യൂ. ഇന്റർവ്യൂ എന്താണെന്നറിയോ? എന്നോടൊരു ചോദ്യം ചോദിക്കണ്ട, എനിക്ക് ഉത്തരവില്ല. നിങ്ങളൊക്കെ എൻ്റെ ഒപ്പം നിൽക്കണം, നിങ്ങളൊപ്പം ഞങ്ങളൊപ്പം എങ്ങനെയാടോ നിങ്ങളുടെ ഒപ്പം നിൽക്കുക, എങ്ങനെയാടോ നിൽക്കുക? ഏ നിങ്ങൾ സിനിമാ നടന്മാർ മാത്രമാണ്, എന്നിട്ട് പോലും നിങ്ങൾ ജനങ്ങളുടെ ഒപ്പം നിന്നിട്ടുണ്ടോ? അതേ സമയത്ത് ഞാൻ പേരെടുത്ത് പറയണമെന്ന് വിചാരിച്ചാൽ പറയാതിരിക്കാൻ വയ്യ. എനിക്കറിയാവുന്ന കുറേയധികം ആളുകളും, വലിയ തിരക്കുള്ള ആളുകൾ, വലിയ തിരക്കുള്ള ആളുകൾ, അവരൊക്കെ ജനങ്ങളുടെ ഒപ്പം നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ജനങ്ങളുടെ ഒപ്പമുള്ള ആളുകൾ, ഞാൻ ദുബായിൽ പോയപ്പോൾ, അബുദാബിയിൽ പോയപ്പോൾ അവിടുത്തെ ഒരു ഷെയ്ക്ക്, ആളുകൾ അദ്ദേഹത്തെ അറിയാൻ വേണ്ടി വിളിക്കുക, മീശ എന്നാ വിളിക്കുക. എനിക്ക് അദ്ദേഹത്തിൻ്റെ പേര് കാണാപ്പാടെ അറിയില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാറെടുത്ത് ജനക്കൂട്ടത്തിൽ കൂടെ പോകുന്ന ആളാണ്. ഹമദാൻ എന്ന് പറഞ്ഞിട്ടുള്ള അവിടുത്തെ ദുബായിലെ പ്രധാനപ്പെട്ട ആൾ, ഇപ്പോൾ യുവരാജാവ് എന്ന് പറയാം. അദ്ദേഹം ജനങ്ങളുടെ ഇടയിൽ കൂടെ, ഞാൻ അവിടെ ഉള്ള സമയത്താണ് വഴി കൂടെ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു സൈക്കിൾ ജാഥയോ അമ്പതാം വാർഷികം പ്രമാണിച്ച്. അപ്പം അവിടെ ഒരു സ്ത്രീ, ഒരു പാ ഒരു പ്രായം ചെയ്ത സ്ത്രീ, അവർ ഉന്തുവണ്ടിയിൽ, ഉന്തുവണ്ടിയല്ല വീൽ ചെയറിൽ, അദ്ദേഹം ചെന്ന് അത് എടുത്തു കൊടുക്കുകയാണ്. ആ വീൽ ചെയറും കൂടി ഉന്തിക്കൊണ്ട് പോവുകയാണ്. സ്വന്തം കാലെടുത്ത് മച്ചിരി മാർക്കറ്റിൽ പോയിട്ട് മീനും വാങ്ങിച്ച് പോകുന്ന ആൾക്കാരാണ് അവര്. പക്ഷെ ഇവരൊക്കെയും സോപാനത്തിലാ, ഇവരൊക്കെയും ആകാശത്തിൽ സഞ്ചരിക്കുന്ന ഗഗനചാരികളാണ്. ഏ മോഹൻലാലും മമ്മൂട്ടിയും കൂടെ ആൾക്കാർ. നിങ്ങളുടെ കൈ പോയാലും കാല് പോയാലും തല പോയാലും ആർക്കും ഇവിടെ വിഷമം? ഒരാൾക്കും വിഷമമില്ല. ഞാൻ പറഞ്ഞത് നമുക്കെല്ലാവർക്കും അറിയാം, നിൽക്കാനും ഇരിക്കാനും പോലും സമയം കണ്ടെത്താൻ കഴിയാത്ത വിധത്തിൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കൂടുതൽ കൂടുതൽ ജോലി സാധ്യത ഉണ്ടാക്കാൻ വേണ്ടി, ഊണഴിക്കാൻ വേണ്ടിയിട്ടല്ല, അടുത്ത തലമുറയ്ക്ക് ഊണഴിക്കാൻ വേണ്ടിയിട്ടല്ല, പിന്നത്തെ തലമുറയ്ക്ക് ഊണഴിക്കാൻ വേണ്ടി ഉണ്ടാക്കി കൂട്ടി വെക്കലല്ല. യൂസഫ് അലി സാഹിബ് എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിൽ അങ്ങനെ ഒരു അഞ്ച് മാളെങ്കിലും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. തൻ്റെ കാലം അവസാനിക്കുന്നതിന് മുമ്പ് ഒരു അഞ്ച് ലക്ഷം പേർക്കെങ്കിലും തൊഴിൽ കൊടുക്കണം, ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനുവേണ്ടി കടുത്ത പരിശ്രമമാണ്. ഇതിൻ്റെ ഇടയിൽ ആലോചിച്ചു നോക്കുക, എത്ര ആളുകളുമായിട്ട് അദ്ദേഹം ബന്ധപ്പെടുന്നു, എത്ര പാവങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നു, അവരുടെ വിഷമങ്ങൾ നോക്കി കാണുന്നു, എങ്ങനെ ഇതിന് കഴിയുന്നു, കഴിയും. എന്താണെന്നറിയാമോ? അതിന് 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 മനുഷ്യനാവണം. പാടിയാ പോരാ, മനുഷ്യനാകണം എന്ന് പാടിയാ പോരാ, മനുഷ്യനാകണം. നിങ്ങൾക്ക് ഈ സമൂഹത്തിൽ യാതൊരു ബന്ധവുമില്ല. പിന്നെ എന്തിനാടോ പത്രക്കാർ വന്നിരിക്കുമ്പോൾ ഞങ്ങളോടൊപ്പം നിൽക്കുക, നിങ്ങളുടെ ഒപ്പം നിങ്ങളുടെ ഒപ്പം നിൽക്കുക, ഞാൻ അതിൻ്റെ അർത്ഥം എന്താ? നിങ്ങളകത്ത് പരിപാടി നടത്തുമ്പോൾ പുറത്ത് കാവൽ നിൽക്കണമെന്നോ? അതല്ലടോ നിങ്ങൾ പറഞ്ഞത്. വന്ന് കയറിയുണ്ണേ. എടോ മോഹൻലാല്, തനിക്കൊന്ന് പൊട്ടിക്കരയാമായിരുന്നില്ലേ? അപ്പൊ കുറച്ചുകൂടി സിമ്പതി ഉണ്ടായി എന്നെ. ആ പൊട്ടിക്കരച്ചലിന്റെ അതേ രൂപത്തിൽ പൊട്ടിക്കരച്ചലിന്റെ വക്കത്തെത്തി എന്നിട്ട് പറഞ്ഞു, ഞങ്ങളെ രക്ഷിക്കണം, ഞങ്ങളുടെ മേലെ മാത്രം ചാരരുത്, നിങ്ങളല്ലേ പത്തും മൂവായിരം നാലായിരം അയ്യായിരം ആറായിരം പെണ്ണുങ്ങളെ കൊണ്ടിട്ട് പണി ഒപ്പിച്ചു വെച്ചത്. ഏ എന്നിട്ട് ഇപ്പൊ നിങ്ങളോടൊപ്പം നിങ്ങൾ നിങ്ങൾ ആരോപണം വന്നപ്പോൾ നിങ്ങളുടെ മേലെ പാടില്ല, പിന്നെ ഞങ്ങളുടെ മേലാണ്. ഞങ്ങൾ ഞങ്ങളൊന്നും അതിന് കൂടുതൽ കൂടിയിട്ടൊന്നുമില്ലല്ലോ. എല്ലാ പണിയും ഒപ്പിച്ചു വെച്ച് എല്ലാ വൃത്തികേടും കാണിച്ചു വെച്ച് ഇപ്പൊ തെളിവ് കൊണ്ടോ അതുകൊണ്ടോ നിങ്ങളൊക്കെ ഞങ്ങളുടെ ഒപ്പം നിൽക്കണം. ആര് നിൽക്കാൻ, ആര് നിൽക്കാൻ? എന്തിനാടോ ഇങ്ങനെ ഒരു പത്രസമ്മേളനം? മുങ്ങാമായിരുന്നില്ലേ എവിടേക്കെങ്കിലും? ഇനി നിങ്ങൾക്ക് മുഖമില്ല. സുകുമാർ അഴിക്കോട് പറഞ്ഞ പോലെ കങ്കാളങ്ങളാ നിങ്ങൾ, മുഖമില്ലാത്ത മനുഷ്യര്, തലയില്ലാത്ത മനുഷ്യര്, മുണ്ടങ്ങള്, കബന്ധങ്ങള്. ആ അവസരം നിങ്ങൾ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ കോടതി കോടതി വിധിയൊക്കെ എന്ന് പറഞ്ഞാൽ മൂന്ന് മാസം ജയിലിൽ കിടക്കേണ്ട ഒരു കുറ്റം തെളിഞ്ഞാൽ, കുറ്റം അവിടെ തെളിയാൻ കയ്യിൽ കുറെ പൈസ ഉണ്ടെങ്കിൽ ഈ പറയുന്ന സാക്ഷികൾ, ഈ പറയുന്ന വാദികളൊക്കെ അവരൊക്കെ പിൻവലിയും. അവർക്ക് ജീവനിൽ കൊതിയുണ്ട്, പൈസയിലും കൊതിയുണ്ട്. പക്ഷേ അവസാനത്തെ വിധി അത് ജനങ്ങളുടെ വിധിയാണ്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് പബ്ലിക് മുഖം കാണിക്കാനുള്ള താല്പര്യമുള്ളത് കൊണ്ട് നിങ്ങളുടെ മുഖം വെട്ടിക്കളയും, നിങ്ങളുടെ മുഖം സ്ക്രാച്ച് ചെയ്ത് കളയും. കളഞ്ഞു കളഞ്ഞു കഴിഞ്ഞു. അവിടെ ഉണ്ടായത് ഒരുത്തൻ്റെ ഗതി അറിയാലോ, ദിലീപിൻ്റെ ഗതി അറിയാലോ. ഏ ഇപ്പം ഏതായാലും പറഞ്ഞു വരുന്നത് മുകേഷിൻ്റെ കാര്യമാണ് പറഞ്ഞു വന്നത്. മുകേഷിൻ്റെ കാര്യം മാത്രമല്ല സത്യത്തിൽ ഇപ്പം അവിടെ നടക്കുന്ന ആ ചെളിക്കുണ്ടിനകത്ത് ഏ പണ്ടത്തെ കക്കൂസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴി കുത്തിയിട്ട് അതിൻ്റെ മേലെ ഒരു പാലം പോലെ രണ്ടോ മൂന്നോ തടിയിടും. അപ്പൊ അതിനകത്ത് കയറിയിരിക്കുമ്പോൾ താഴ്ത്തി നോക്കിയാൽ കാണേ പുഴുക്കൾ തിളയ്ക്കുന്നത്. ഇതല്ലടോ സിനിമാ രംഗം ഇപ്പോ. അതിനകത്ത് ആ തീട്ടക്കുഴിയിൽ പുഴുകളും തിളയ്ക്കുന്ന പോലെ തിളക്കിയില്ലേ നിങ്ങൾ വാദികളും പ്രതികളും പീഡനം പീഡന പീഡനം പീഡനം ഏറ്റുവാങ്ങിയവരും പീഡനം ഏൽപ്പിച്ചു കൊടുത്തവരും. ഇതല്ലേ അവിടുത്തെ സ്ഥിതി. എന്നിട്ട് പറയാ ഞങ്ങളുടെ ഒപ്പം കൂടണമെന്ന്. അയ്യേ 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 അയ്യേ, നിങ്ങളുടെ ഒപ്പം കൂടാനാ ഞങ്ങള്? ഏ ഞങ്ങൾക്ക് ചെറിയ ജീവിതമാണെങ്കിലും അത് ഞങ്ങൾ ഈ ഭൂമിയിലും ഞങ്ങളുടെ കൊച്ചു ഗ്രാമത്തിൽ ഒരു കൊച്ചു കൂരയും വെച്ച് അതിൻ്റെ ഇടയിൽ സന്തോഷമായിട്ട് സുഖമായിട്ട് ഒരു വാതിൽ മുട്ടും കേൾക്കില്ല. നിങ്ങൾ മുട്ടുന്ന പോലെയല്ല, പോലീസുകാർ വന്ന് മുട്ടി വാതിൽ തുറക്കടാ എന്ന് പറയില്ല, ഞങ്ങളോട് പറയില്ല, നിങ്ങളോട് പറയും. നിങ്ങൾ വാതിൽമ മുട്ടിയിട്ട് പല പെണ്ണുങ്ങളോടും പറഞ്ഞു വാതിൽ തുറക്കടിയെന്ന്. ഇനി അതേ വാതിലിൻ്റെ വാതിലുമുള്ള മുട്ടുണ്ടല്ലോ, അതിനി നിങ്ങളുടെ വാതിൽമയാ മുട്ടുക, വാതിൽ തുറക്കടാന്നും പറഞ്ഞു. പെണ്ണുങ്ങളല്ല, പോലീസുകാർ. പോലീസുകാർ നിങ്ങൾ എത്ര വാതിൽമ മുട്ടിയോ എത്ര പ്രാവശ്യം മുട്ടിയോ അതിൻ്റെ പത്തിരട്ടി വട്ടം ഇനിയും മുട്ടും. ഇപ്പോഴേ തുടങ്ങിയില്ലേ? ഏ നീ കിടന്നോട്, ഇനി കിടന്നോട്, ജാമ്യത്തിനായിട്ട് കിടന്നോട്, കേസിനായിട്ട് കിടന്നോട്. ദിലീപ് കിടന്ന് ഓർഡർ കണ്ടില്ലേ? പതിനാല് വർഷമായില്ലേ? പതിനാല് വർഷം എത്ര വർഷമായി? ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത്തരം കേസുകളൊക്കെയും കോടതിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ വെച്ച് നീട്ടും. ഏതായാലും കോടതിയിൽ തൊടുത്ത് അടുത്ത കോടതി, അത് തൊട്ട് പിന്നത്തെ കോടതി, അത് കഴിഞ്ഞ പിന്നത്തെ കോടതി, കോടതി. എനിവേ ഒരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ഗോൺ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പറിച്ചെറിയപ്പെടും. അപ്പളേയും കഴിഞ്ഞു നിങ്ങൾ, അപ്പളേയും കഴിഞ്ഞു നിങ്ങൾ. ഇതാണ് നിങ്ങളുടെ അവസാനത്തെ വിധി. നമസ്കാരം.